Pravasi Malayali യിലേക്ക് സ്വാഗതം. ജീവനക്കാരെ ചേർത്ത് പിടിച്ച് ദുബായ്. കോവിഡിൽ കുരുങ്ങി ലോകം മുഴുവനും നട്ടം തിരിയുമ്പോൾ ജോലി സമയത്ത് ഇളവ് നൽകിയും വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അവസരം നൽകിയും സർക്കാർ ജീവനക്കാരെ സംരക്ഷിച്ച് ദുബായ് ഭരണകൂടം. കോവിഡിൽ നിന്ന് നാടിനെയും ജീവനക്കാരെയും അവരുടെ കുടുംബത്തെയും സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നിർദ്ദേശങ്ങൾ സർക്കാർ പുറപ്പെടുവിച്ചത്. ദുബായ് കിരീടാവകാശിയും എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമിന്റെ നിർദ്ദേശപ്രകാരം എക്സിക്യൂട്ടീവ് കൗൺസിലാണ് നിർദ്ദേശം പുറപ്പെടുവിച്ചത്. പ്രത്യേക വിഭാഗം ജീവനക്കാർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ അവസരമൊരുക്കുമെന്ന പ്രഖ്യാപനമാണ് ഇതിൽ പ്രധാനം. ഗർഭിണികൾ, പ്രായമായവർ, രോഗമുള്ളവർ എന്നിവർക്ക് വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ സൗകര്യമൊരുക്കും. ഗ്രേഡ് ഒൻപത് വരെ പഠിക്കുന്ന മക്കളുള്ള അമ്മമാർക്ക് ജോലി സമയത്തിൽ ഇളവ് അനുവദിച്ചു. വിദ്യാർത്ഥികൾക്ക് ഇ ലേണിംഗ് ഏർപ്പെടുത്തുന്നതിനാലാണ് അമ്മമാർക്ക് ഇളവ് നൽകുന്നത്. ഇരുപത്തിരണ്ടാം തീയതി മുതൽ ഏപ്രിൽ ആദ്യവാരം വരെയാണ് ഇ ലേണിംഗ്. ഈ സമയം വീടുകളാണ് ക്ലാസ് മുറികളായി ഉപയോഗിക്കുന്നത്. രക്ഷിതാക്കളുടെ സാന്നിധ്യം അപ്പോൾ അനിവാര്യമായതിനാലാണ് അമ്മമാർക്ക് ജോലി ഇളവ് നൽകുന്നത്. നേരത്തെ നഴ്സറിയിൽ പഠിക്കുന്ന മക്കളുള്ള അമ്മമാർക്ക് ജോലി ഇളവ് അനുവദിച്ചിരുന്നു. പുറം രാജ്യങ്ങളിൽ പോയി തിരിച്ചെത്തുന്ന ജീവനക്കാർ നിരീക്ഷണകാലം കഴിയുന്നതുവരെ വീട്ടിൽ തന്നെ തങ്ങണം. ഇവർക്ക് ശമ്പളം ലഭിക്കും. വീട്ടിലിരുന്ന് ജോലി ചെയ്യാൻ കഴിയുമെങ്കിൽ അതിനുള്ള അനുമതി നൽകും. പഞ്ചിങ് മെഷീൻ പൂർണ്ണമായും ഒഴിവാക്കി പകരം സംവിധാനം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്മാർട്ട് എംപ്ലോയി മൊബൈൽ ആപ്പ് വഴി ഹാജർ രേഖപ്പെടുത്താം. അല്ലാത്തവർക്ക് മറ്റു വഴികളിലൂടെയും ഹാജർ രേഖപ്പെടുത്താൻ സാധിക്കും. സർക്കാർ വകുപ്പുകളുടെ എല്ലാ പരിപാടികളും ഒഴിവാക്കി. ജീവനക്കാർ പൊതുജനങ്ങളുമായി കൂടുതൽ ഇടപഴകുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണത്. ജീവനക്കാർ കൂട്ടം കൂടുന്ന പരിപാടികളൊന്നും തന്നെ സംഘടിപ്പിക്കരുത് എന്നും നിർദ്ദേശമുണ്ട്. ഓഫീസുകൾ അണുവിമുക്തമാക്കി സൂക്ഷിക്കണം. ഇക്കാര്യം അധികൃതർ ഉറപ്പുവരുത്തണം. ഓഫീസ് ഉപകരണങ്ങൾ, ഫർണിച്ചർ, ഫയലുകൾ, വാഹനങ്ങൾ, ലിഫ്റ്റുകൾ എന്നിവ അണുവിമുക്തമാക്കണം. ഉപഭോക്താക്കളെ ഓൺലൈനും ആപ്പുകളും ഉപയോഗിക്കാൻ പ്രോത്സാഹിപ്പിക്കുകയും വേണം. വളരെ അത്യാവശ്യമല്ലാത്ത ജോലികൾക്ക് ജീവനക്കാരെ വിദേശത്തേക്ക് അയക്കരുത് എന്നും നിർദ്ദേശമുണ്ട്. കോവിഡ് ബാധ വലിയ രീതിയിൽ ബാധിച്ച രാജ്യങ്ങളിലേക്ക് പരമാവധി അയക്കാൻ പാടില്ല. യോഗങ്ങൾ വീഡിയോ കോൺഫറൻസുകളിലൂടെ നടത്തണം. ജീവനക്കാരുടെ ആരോഗ്യകാര്യത്തിൽ സർക്കാർ അതീവ ശ്രദ്ധ ചെലുത്തുന്നതായും പരമാവധി സന്തോഷപ്രദമായ ജോലി സാഹചര്യം ഒരുക്കാനാണ് സർക്കാർ ലക്ഷ്യം എന്നും Executive Council Secretary General Abdullah Al Basti പറഞ്ഞു. സർക്കാർ സംവിധാനങ്ങളെ ബാധിക്കാത്ത വിധം ജോലി ക്രമീകരണം ഏർപ്പെടുത്താനാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. സർക്കാർ ഓഫീസുകളിൽ മുൻകരുതൽ നടപടികൾ എടുത്തതായി ദുബായ് ഗവൺമെന്റ് എച്ച് ആർ വിഭാഗം ഡയറക്ടർ ജനറൽ അബ്ദുള്ള അൽ ഫലാസി പറഞ്ഞു. ലോകാരോഗ്യ സംഘടനയുടെയും ആരോഗ്യ വകുപ്പിന്റെയും മാർഗനിർദ്ദേശങ്ങൾ പാലിച്ചാണ് ജീവനക്കാർക്കുള്ള നിർദ്ദേശങ്ങൾ തയ്യാറാക്കിയത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.